Chessmallu കണ്ടിട്ട് ഞെട്ടാൻ തയ്യാറായിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള ആദ്യത്തെ മൂവ്മെൻറ്റ് ഞാൻ നടത്തിയിട്ടുണ്ട്. ഡി ഫോർ നീക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് ആപ്പണും ജാപ്പണും ആപ്പണും ചെയ്തിട്ടുണ്ട്. ഡി സിക്സ് നീക്കി നമ്മുടെ എതിരാളി വരുന്നുണ്ട്. ഡി സിക്സിന് മറുപടി കൊടുക്കാൻ വേണ്ടി നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് എൻ്റെ ഒരു മറുപടി കൊണ്ട് സാധിക്കുന്നുണ്ട്. ഈ കളി അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ കളിയിൽ കുറേയധികം വെറൈറ്റി മൂവ്മെൻറ്റ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ നീക്കങ്ങൾ. ഏത് രീതിയിൽ പോയാലാണ് നമുക്ക് നമ്മുടെ എതിരാളിയെ വീഴ്ത്താൻ, പിടിവള്ളിയിട്ട് വീഴ്ത്താൻ, കുടുക്കിട്ട് വീഴ്ത്താൻ പറ്റുമെന്ന് നോക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്തായാലും ടൈമുണ്ട്. ടൈം നമ്മൾ അഞ്ച് മിനിറ്റിൻ്റെ ഗെയിമാണ്. അഞ്ചും അഞ്ചും പത്ത് മിനിറ്റോളം ടൈമുണ്ട്. നമുക്കാകെ അഞ്ച് മിനിറ്റാണ് ടൈം. എന്തായാലും നമ്മൾ മന്ത്രി പോകുമെന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. മന്ത്രി പോകും. യെസ്, മന്ത്രിയെ കളയണോ അതോ? യെസ്, മന്ത്രിയെ കളയാം. മന്ത്രിയെ വിട്ടിട്ടൊന്ന് വെറൈറ്റി പിടിക്കുക. എല്ലാ കളിയിലും നമ്മളെ കളി കാണുന്നവർക്കറിയാം, മറ്റ് കളികൾ കണ്ടവർക്കറിയാം, മന്ത്രിയെ കൊണ്ടാണ് നമ്മൾ മൊത്തം കളിയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രി പോയാൽ നമ്മൾ വെറും ശിശുവായിട്ട് മാറും. മന്ത്രിയെ തന്നെ ആദ്യം തന്നെ കളയുകയാണ്. മന്ത്രിയെ കളഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ഒരു സേഫ് സോൺ വിട്ട് മാറിയിട്ടുണ്ട്. സേഫ് സോൺ വിട്ട് മാറിയ സ്ഥിതിക്ക് കളി എങ്ങനെ പോകും, ഏത് രീതിയിൽ പോകുന്നൊക്കെ കണ്ടു തന്നെ അറിയണം. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ് മല്ലുവിനെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ വേണം. എല്ലാ കളിയും കണ്ടുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതെന്തൊക്കെ കയറി വരുന്നത് ആ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. ഏതായാലും ബിഷപ്പിനെതിരെ അറ്റാക്ക് വന്ന സ്ഥിതിക്ക് ബിഷപ്പ് വെച്ച് നൈറ്റിനെ എടുക്കുന്നു. എവിടെ നൈറ്റിനെ കണ്ടാലും ഞാൻ ഉടനെ ചാടിയെടുക്കും. കാരണം നൈറ്റ് ഇച്ചിരി അപകടകാരിയാണ്. ബിഷപ്പിനെ വെച്ച് കളയണമെന്ന് വിചാരിച്ചാലും ഞാൻ കളഞ്ഞിരിക്കും. അങ്ങനെയാണ് ഞാൻ നൈറ്റിനെ എടുക്കുന്നത്. എന്തായാലും ഈ നൈറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏത് മൂവ്മെൻറ്റ് വരുമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വന്നാൽ സേഫാണ്. അതുകൊണ്ട് യെസ്, ഇങ്ങോട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങോട്ട് വന്നിട്ടും കാര്യമൊന്നുമില്ല. ഓക്കെ, ഇവൻ വന്ന് ഇവിടെ വരും, അല്ലെങ്കിൽ നൈറ്റിനെ എടുക്കും. അവൻ നൈറ്റിനെ എടുക്കുന്നോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ നോക്കാം. നൈറ്റിനെ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടുന്ന് നൈറ്റ് മാറിയാൽ ഉടനെ റൂക്ക് വെച്ച് അറ്റാക്ക് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് പ്ലാൻ വേറെ പ്ലാനായിട്ടൊന്നുമില്ല. കാരണം അവിടെ ബിഷപ്പ് രണ്ടെണ്ണം ഉണ്ട്, റൂക്കുണ്ട്, ഐറ്റംസ് എല്ലാം ചടപട ചടപടയുന്നുണ്ട്. അപ്പോൾ ആ ഐറ്റംസിനെ എല്ലാം അവിടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മളുടെ രീതിയിൽ നൈറ്റിനെ ഡി ഫൈവിലേക്ക് കളിച്ച് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഇവിടെയൊക്കെ നിന്നിട്ടൊന്നും സേഫ് സോൺ കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വെട്ടി വെട്ടി നൈറ്റ് വെച്ച് തന്നെ വെട്ടി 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 നമ്മൾ നൈറ്റ് ക്യാപ്ചർ എഫ് സിക്സ് കളിച്ചു. നൈറ്റ് വെച്ച് വെട്ടി കുറേ അധികം മൂവ്മെൻറ്റ്, കുറേ അധികം പോയിന്റ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. നൈറ്റ് ക്യാപ്ചർ ഇ ഫൈവ്, നൈറ്റിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ആറാട്ട് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കാഴ്ച വയ്ക്കാൻ പോകുന്നത്. ഈ തോക്കുമോ ഇല്ലയെന്നൊക്കെ നമ്മൾ അവസാനം വരെ കണ്ടാലേ മനസ്സിലാവും. യെസ്, നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു. നല്ല മൂവ്മെൻ്റ് ആയപ്പോൾ നമ്മളൊരു ചെക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. നല്ല മൂവ്മെൻറ്റുകൾക്ക് നമ്മൾ ചെക്ക്, ആദായ നിലയ്ക്ക് ചെക്ക് കൊടുക്കുന്നുണ്ട്. ചെക്ക് കൊടുത്ത സ്ഥിതിക്ക് ചെക്കൻ എങ്ങോട്ട് പോകുമെന്ന് നോക്കണമല്ലോ.
ഒന്ന് ഒഴിഞ്ഞു മാറി കൊടുക്കാം. ഒരു സ്റ്റെപ്പ് ഒന്ന് ഒഴിഞ്ഞു മാറി കൊടുക്കുന്നു. അത് എങ്ങോട്ട് മാറണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഇങ്ങോട്ട്, ഇവിടെ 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 നിൽക്കട്ടെ. അങ്ങനെ ഒഴിഞ്ഞു മാറ്റം എന്തിനാന്ന് ചോദിച്ചാൽ ഇവിടെ വന്ന് ചെക്ക് വിളിക്കാൻ. യെസ്, വെട്ടും, റൂക്ക് വെച്ച് വെട്ടും, റൂക്ക് വെച്ച് വെട്ടിക്കോട്ട്, കുഴപ്പമില്ല. നമ്മൾ ഇട്ട് കൊടുത്തതാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പം നടക്കും. യെസ്, അപ്പോൾ നമ്മൾ ബിഷപ്പിനെ എടുക്കും. ബിഷപ്പ് എനിക്കൊരു കെണിയായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. ബിഷപ്പിനെ എടുത്തിട്ടുണ്ട്. ചെക്കാണ്, ബിഷപ്പിനെ എടുത്തു. ഒരു ചെക്ക് കൂടി പാസ്സാക്കി അങ്ങോട്ട് കൊടുത്തു. ഈ കളി നമ്മൾ തൂക്കം തോന്നുന്നു. ഏകദേശം റൂക്ക് എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, അവർക്ക് രണ്ടെണ്ണം. എന്തായാലും പെട്ടിരിക്കുകയാണ്. നൈറ്റിൻ്റെ ഒരു അയ്യര് കളിയായിരുന്നു. കളി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നൈറ്റ് വെച്ച് അറ്റാക്ക് കൊടുക്കുന്നതിന് മുമ്പ് യെസ് കൊടുക്കാം, അതാണ് നല്ലത്. എന്താ ചെയ്യുക? യെസ്, റൂക്ക് വെച്ച് വെട്ടുന്നു. റൂക്കാണ് എനിക്ക് സേഫായിട്ട് തോന്നിയ മൂവ്മെൻറ്റ്. ഓ, അടിപൊളി മൂവ്മെൻറ്റ്, അടിപൊളി മൂവ്മെൻറ്റ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ചെക്ക്. ഏകദേശം കളി അവസാനിച്ചിട്ടുണ്ട്. ചെക്ക് മേറ്റ് ആവാനുള്ള എല്ലാ രൂപഘടനയും അവിടെ വെച്ചിട്ടുണ്ട്. Check mate. അപ്പോൾ ഐശ്വര്യമായിട്ട് ഈ കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു കളിയുമായി നമുക്ക് ഉടനെ വരാം. അപ്പോൾ കളി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ട് നിങ്ങളുടെ ആവശ്യമാണ്. ജസ്റ്റ് സപ്പോർട്ട് അടിക്കുക. ജസ്റ്റ് സപ്പോർട്ട് അടിക്കാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.